എറണാകുളം കൂത്താട്ടുകുളത്ത് സ്കൂൾ കുട്ടികളുമായി വന്ന ജീപ്പ് മതിലിലിടിച്ച് രണ്ട് കുട്ടികളും ഡ്രൈവറും മരിച്ചു. കൂത്താട്ടുകുളം മേരിഗിരി സ്കൂളിലെ കുട്ടികളാണ് അപകടത്തിൽപ്പെട്ടത്. UKG വിദ്യാർത്ഥികളായ നയന, ആൻമരിയ എന്നിവരും ഡ്രൈവർ ജോസ് ജേക്കബുമാണ് മരിച്ചത്.
MC റോഡിൽ കൂത്താട്ടുകുളത്തിനടുത്ത് പുതുവേലയിൽ സ്കൂൾ വിദ്യാർത്ഥികളുമായി പോയ ജീപ്പ് മതിലിലിടിച്ചാണ് ഡ്രൈവറും രണ്ട് വിദ്യാർത്ഥികളും മരിച്ചത്. മുത്തോലപ്പുരം സ്വദേശികളായ നയന ദിലീപ്, ആൻമരിയ ഷിജി, ഡ്രൈവർ ജോസ് ജേക്കബ് എന്നിവരാണ് മരണമടഞ്ഞത്. കൂത്താട്ടുകുളം മേരിഗിരി സ്കൂളിലെ വിദ്യാർത്ഥികളായിരുന്നു ഇരുവരും. വാഹനത്തിലുണ്ടായിരുന്ന 12 കുട്ടികൾക്ക് പരിക്കേറ്റു. ഇവരെ കൂത്താട്ടുകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. 15 കുട്ടികളാണ് വാഹനത്തിലുണ്ടായിരുന്നത്. രാവിലെ 8:30-യോടെയാണ് അപകടമുണ്ടായത്. സ്കൂളിലേക്ക് പോകുന്നതിനിടെ ബ്രേക്ക് നഷ്ടപ്പെട്ടതിനെ തുടർന്ന് നിയന്ത്രണം വിട്ട വാഹനം ബൈക്ക് യാത്രികനെ ഇടിക്കാതിരിക്കാൻ വെട്ടിച്ചു മാറ്റുന്നതിനിടയിൽ മതിലിൽ ഇടിക്കുകയായിരുന്നു.
ഈ അപകടം നടക്കുന്നതിന് 250 മീറ്ററോളം ബാക്കിൽ വെച്ച് രണ്ട് കുട്ടികളെ ഈ വാഹനത്തിൽ, രണ്ട് കുട്ടികളെ കൂടി ഇതിൽ കയറ്റേണ്ടതായിട്ടുണ്ടായിരുന്നു. പക്ഷേ ബ്രേക്ക് പോയി എന്ന വിവരം ഡ്രൈവർ പറഞ്ഞതായിട്ടാണ് പരിക്ക് പറ്റി ദേവമാതാ ആശുപത്രിയിൽ കഴിയുന്ന ഒരു കുട്ടിയിൽ നിന്ന് അറിയുവാൻ കഴിഞ്ഞത്. ഒരുപക്ഷെ ബ്രേക്ക് പോയതായിരിക്കാം. ഇലഞ്ഞി ഭാഗത്തു നിന്ന് വരുന്ന റോഡ് MC റോഡിലേക്ക് കയറുന്ന ജംഗ്ഷനിലാണ് അപകടമുണ്ടായത്. റോഡ് നേരെ ക്രോസ് ചെയ്ത് മതിലിൽ മൺതിട്ടയിൽ ഇടിക്കുകയായിരുന്നു.
ഇടിയുടെ ആഘാതത്തിൽ ജീപ്പിന്റെ മുൻസീറ്റിലിരുന്ന് യാത്ര ചെയ്ത വിദ്യാർത്ഥികളാണ് മരണമടഞ്ഞത്. അപകടത്തിൽ ജീപ്പിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. വാഹനം വെട്ടിപ്പൊളിച്ചാണ് പരിക്കേറ്റ കുട്ടികളെ പുറത്തെടുത്തത്. അപകടത്തിൽപ്പെട്ട് മരിച്ച ജോസ് ജേക്കബിന്റെ സ്വന്തം വാഹനമായിരുന്നു ഇത്. News 18 Kottayam.